SIR നടപടികളുമായി ബന്ധപ്പെട്ട് BLOമാർ കടന്നുപോകുന്നത് കടുത്ത സമ്മർദ്ദത്തിലൂടെയെന്ന് NGO association. ടാർഗറ്റ് എത്തിക്കാത്തവരെ ഓൺലൈൻ മീറ്റിംഗിൽ രൂക്ഷമായി വിമർശിക്കുന്നു. ഇന്നലെ കോഴിക്കോട് പേരാമ്പ്രയിൽ BLO Abdul Azeez കുഴഞ്ഞു വീണ പശ്ചാത്തലത്തിലാണ് NGO അസോസിയേഷന്റെ പ്രതികരണം.
സമയപരിധിയുടെ കാര്യത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ട് കണ്ട് സംസാരിച്ചാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ആ വിഷയത്തെ അത് ഗൗരവമായി ചീഫ് ഇലക്ടർ ഓഫീസറോ അതിന്റെ തൊട്ട് താഴെയുള്ള ജില്ലാ കളക്ടർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ അതിനെ കണ്ടില്ല. കണ്ടില്ല എന്ന് മാത്രമല്ല, ഈ വിഷയം ഗൗരവമായി ഒരു പുറം ലോകത്തേക്ക് വരുന്നത് അറിയുന്നത് പയ്യന്നൂരിലെ BLOവിന്റെ ഒരു മരണവുമായി ബന്ധപ്പെട്ടാണ്, ആത്മഹത്യയുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ ഇന്നലെ അരിക്കുളത്തെ BLOയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഇന്ന് ആശുപത്രിയിലാണെന്നാണ് അറിയുന്നത്. അപ്പോൾ കടുത്ത സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ കഴിയാത്ത രീതിയിൽ ഇതിന്റെ ഈ സമയപരിധി വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യം, അതിനോട് അനുഭാവപൂർണമായ ഒരു സമീപനമല്ല അധികാരികൾ സ്വീകരിച്ചിരിക്കുന്നത്. ഈ മുകളിൽ നിന്നും കൊടുക്കുന്ന
നന്ദഗോപാൽ വിവരങ്ങൾ നൽകും. നന്ദു, ഈ SIR നടപടികൾ, അതിലുള്ള നിർദ്ദേശങ്ങൾ വളരെ വേഗത്തിൽ പൂർത്തിയാക്കണമെന്ന തരത്തിലുള്ള നിർദ്ദേശങ്ങളൊക്കെ BLOമാർക്കുണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങൾ അത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് കാരണമായത് കണ്ണൂരിലെ BLOയുടെ ആത്മഹത്യ തന്നെയാണ്. ഇതിൽ ഇപ്പോൾ NGO അസോസിയേഷന്റെ പ്രതികരണം എങ്ങനെയാണ് വരുന്നത്? അവർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അതായത് NGO association ഇതിൽ രൂക്ഷമായ വിമർശനമാണ് ഉന്നയിക്കുന്നത്. BLOമാർ കടുത്ത സമ്മർദ്ദത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നുണ്ട്. അതായത് രാവിലെ ഏതാണ്ട് 8 മണി മുതൽ ഇവരുടെ ജോലികൾ ആരംഭിക്കുകയാണ്. അത് രാത്രി ആയാലും അവസാനിക്കുന്നില്ല. അതിനോടൊപ്പം തന്നെ ഈ സമയങ്ങളിൽ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ സാധിക്കാത്ത വരുമ്പോൾ ഓൺലൈൻ മീറ്റിംഗുകളിൽ ഉൾപ്പെടെ ഇവർക്ക് മറ്റുള്ളവർക്ക് മുന്നിൽ വലിയ രീതിയിലുള്ള വിമർശനം നേരിടേണ്ടി വരുന്നുണ്ട്. ഇതൊക്കെ കടുത്ത മാനസിക സമ്മർദ്ദമാണ് BLOമാർക്ക് സൃഷ്ടിക്കുന്നത് എന്നുള്ളതാണ് NGO association പറയുന്നത്. സംഭവത്തിൽ ഇവർ പരാതി ഉൾപ്പെടെ നൽകിയിട്ടുണ്ട്. പക്ഷേ യാതൊരു വിധത്തിലുമുള്ള അനുകൂല നടപടികളും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നുൾപ്പെടെ NGO അസോസിയേഷന്റെ സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ ഉടൻ തന്നെ ഒരു പരിഹാരം വേണം എന്നുള്ളതാണ് ആവശ്യം. ഇന്നലെയാണ് പേരാമ്പ്രയിൽ ക്യാമ്പിനിടെ BLO ആയ അബ്ദുൾ അസീസ് എന്ന വ്യക്തി കുഴഞ്ഞു വീണത്. ഇദ്ദേഹത്തെ പിന്നീട് കോഴിക്കോട് മിംസ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇദ്ദേഹം കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് കടന്നുപോയതെന്ന് ഇദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ ഉൾപ്പെടെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ NGO അസോസിയേഷന്റെ പ്രതികരണം വന്നിരിക്കുന്നത്.